അല്ല, അവിടെയൊക്കെ ഒരു ചോദ്യമുണ്ട്. ഇപ്പം രഘു പറഞ്ഞതെന്ന് ഞാൻ എൻ്റെ ഒരു സംശയം ഇപ്പോഴാണ്. ഓക്കെ, akhil marar ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. akhil marar പറയുന്നത് സത്യം വേണ്ടി തെളിയിക്കപ്പെടണം, അതൊരിക്കലും വെച്ച് ഓർപ്പിക്കാൻ കഴിയുന്നതല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ഇത്രയും വലിയ ഗുരുതരമായ ആരോപണം akhil marar Asianet എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു സ്ഥാപനത്തിന് എതിരെ പറയുമ്പോൾ ഏഷ്യാനെറ്റ് എന്തിനാണ് ഒരു നിയമപരമായിട്ട് മുന്നോട്ട് പോകാത്തത്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഏഷ്യാനെറ്റിന്റെ ഭാഗം സംസാരിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഈ ഡൗട്ടാണ്, ഇത് സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്.
അല്ല, നമ്മുടെ ഒരു ഡൗട്ടാണ്,
അവർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമോ ഇല്ലേ എന്നുള്ളത്. ഇനി ഒരു മൂവി ഉണ്ടോ ഇല്ലേ എന്നറിയില്ല, അറിയില്ല.
നമുക്കറിയില്ല.
ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്താണെന്ന് മനസ്സിലാക്കാത്ത വിന്നർമാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഉദാഹരണത്തിന് സാബു ഏട്ടനെ പറയും. സാബു ഏട്ടൻ ബിഗ് ബോസ് എന്താണെന്ന് അറിയാതെ പോയി ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കി വന്നതാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അതിനുശേഷം വന്ന വിന്നർമാരെന്ന് പറയുന്നതിൽ എനിക്കൊന്ന് മണിക്കുട്ടൻ, അദ്ദേഹവും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ദിൽഷ, അവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. akhil mararക്ക് ഇപ്പോഴും ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് എൻ്റെ വിശ്വാസം. അതിൻ്റെ റീസൺ, ഈ ഷോ ഒരു മിസ്റ്ററിയുള്ള ഷോ ആണ്, ആണോ അല്ലേ? എല്ലാവിടെയും ദുരൂഹതകളാണ്. നിങ്ങൾ ആ ബിഗ് ബോസ് ഷോയിലേക്ക് എൻട്രി ചെയ്യുന്നത് എങ്ങനെയാണ്? കാരവനിൽ രാവിലെ 8 മണി മുതൽ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഷോയിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. എന്നെ കാരവനിൽ നിന്ന് ആ ഷോയിൻ്റെ ഉള്ളിലേക്ക് അകത്തേക്ക് എന്നെ കണ്ടസ്റ്റൻ്റ് എന്നാണ് കയറ്റി വിടുന്നത് രാത്രി 9:30 മണിക്കാണ്. എന്താ അവിടെ നടക്കുന്നത് എനിക്കറിയില്ല. മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്റെ മുന്നിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞ് ഹൗസിൻ്റെ ഉള്ളിലേക്കുള്ള ഡോർ കൂടി പുറത്തേക്ക് പോകുന്നു. എന്നിട്ടൊരു കാറിലിരുത്തുന്നു 2 മണിക്കൂർ. ഒരു സിഗരറ്റ് വന്ന് വലിക്കണമെന്ന് ചോദിച്ചു. ഞാൻ വലിക്കാന്ന് പറഞ്ഞു. കണ്ണ് കെട്ടിയിട്ടുണ്ട്. പിന്നെ കാർ ഇങ്ങനെ കറക്കി, എന്നിട്ടൊരു ഡോറിന് മുന്നിലിറക്കി വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റി. ഞാൻ പിന്നീട് ആ ഷോ നിർത്തി പുറത്തിറങ്ങുമ്പോഴാണ് കണ്ടത്, മോഹൻലാൽ എന്ന് പറയുന്ന ആളുടെ അദ്ദേഹം അവതരിപ്പിക്കുന്ന സ്റ്റേജ് തൊട്ടപ്പുറത്താണ്, ഈ ഹൗസ് തൊട്ടപ്പുറത്താണ്. നമ്മളെ കൺഫ്യൂസിങ് ആക്കുകയാണ്. ഇതാണ് ആ ഷോ. നിങ്ങൾ കയറുന്നത് മുതൽ നിങ്ങൾ മിസ്റ്ററിയിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതേ മിസ്റ്ററി അതിൻ്റെ പിന്നിലുണ്ട്, ഇതേ മിസ്റ്ററി akhil marar പറഞ്ഞതിലുണ്ട്. ഈ ഷോ ടോട്ടലി ഒരു മിസ്റ്ററിയാണ്. ലോകത്തെല്ലാവിടെയും ഈ ഷോ നടക്കുന്ന സ്ഥലത്ത് ഇതേപോലത്തെ വിവാദങ്ങളുണ്ട്. നമ്മുടെ അവിടുത്തെ അത്ര തറ വിവാദങ്ങളില്ല, നല്ല വിവാദങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അഖിൽ ഇപ്പൊ ചാനൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസിനോ ഒരു സ്ട്രൈക്കിനോ പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ചാനൽ ഇതൊരു വലിയ കോർപ്പറേറ്റ് കമ്പനിയാണ്. ഇപ്പോൾ ഡിസ്നിയാണ് ഈ സാഹചര്യങ്ങളൊക്കെ നോക്കുന്നത്.
അതെ അതെ,
സ്വാഭാവികമായിട്ട് അവർക്ക് അന്വേഷണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവരിത് അറിഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് കൃത്യമായിട്ടില്ല. ചാനൽ അതിനൊരു അന്വേഷണം പിന്നെ ആവശ്യപ്പെടണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം.
തീർച്ചയായിട്ടും അതാണ് ഞാൻ ചോദിച്ചത്.
കാരണം ഇത് ഞാൻ പറയുന്നത് ചാനലിൻ്റെ 2 പേർ എന്ന് പറയുന്ന ആളുകളുടെ മാത്രം പ്രശ്നമല്ല ഇപ്പോൾ, അല്ലേ?
ഒരിക്കലും അല്ല.
ഇതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ ശ്രമിച്ച കുറേ ആളുകൾ ഇവിടെ പരാതികളായിട്ട് പലരും വരുന്നത് കണ്ടു. അതിൽ കാര്യമാത്ര പ്രസക്തമുള്ളതുണ്ട്, അല്ലാത്തതുമുണ്ട്. പക്ഷേ ഇതിൽ മത്സരിച്ച ആളുകളുണ്ടല്ലോ. നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ആളുകളുടെ പരാതിയേക്കാൾ ഇതിൽ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക, ബാധിക്കപ്പെടുന്നത് ഇതിൽ മത്സരിച്ച സ്ത്രീകളാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
അതിൽ സീസൺ 5 നമ്മൾ വിട്ടു. കാരണം പുള്ളി സീസൺ 5 സേഫ് ആക്കി. അതിൽ പുള്ളിയുടെ ടാർഗറ്റ് സീസൺ 5-ലെ ആളാണോ 4-ലെ ആളാണോ 3-ലെ ആളാണോ നമുക്കറിയില്ല. പക്ഷേ പുള്ളി കയറി അങ്ങോട്ട് പുള്ളിയുടെ മഹത്വചനത്തിൽ പുള്ളി 5 അങ്ങോട്ട് ഒഴിവാക്കി. ഇനിയിപ്പോൾ 6, ഇതിലിപ്പോൾ ഒരു ഏത് പെൺകുട്ടിയെങ്കിലും ഇതിൽ വിന്നറായാൽ ഈ 6-ാമത്തെ സീസണിൽ നമ്മൾ തന്നെ ഞാനോ ഐതർക്കോ പറയില്ല, ഇവിടെ ഒരു വെട്ടുകിളി കൂട്ടമുണ്ടല്ലോ കാര്യമായിട്ട് അല്ലെ? എല്ലാത്തിന്റെ താഴെയും വന്ന് കമന്റ് ചെയ്യാൻ മുഖമില്ലാത്തവരുണ്ട്, മുഖമുള്ളവരുണ്ട്, മുഖമുള്ളവരുണ്ട് ഇഷ്ടം പോലെ. ഇവരൊക്കെ എന്താണ് ഈ 6-ാമത്തെ സീസണിൽ ഒരു പെണ്ണാണ് വിജയിയെങ്കിൽ ആ പെൺകുട്ടി നേരിടാൻ പോകുന്ന സൈബർ ബുള്ളിങ് അതാരോ ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ കേട്ടിടത്തോളം ജാസ്മിൻ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, പിന്നെ ആരാണ് മറ്റേ അൻസിബയുണ്ട്, പിന്നെ കുറെ സ്ത്രീകളുണ്ട്, ആണുങ്ങളെ പേര് എനിക്ക് എല്ലാവരും അറിയില്ല.
നൂറുണ്ട് കുറേ സ്ത്രീകളുണ്ട്.
അവരിൽ ആരെങ്കിലും ഒരാൾ വിന്നറായാൽ എന്തായിരിക്കും പറയുക? അഖിൽമാരുടെ സ്റ്റേറ്റ്മെന്റിൽ ഏറ്റവും വലിയ വൾണറബിലിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹം താങ്കളുടെ, അതായത് ഹൈദർക്കയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ടിരുന്നത് വോട്ടിങ്ങിലൊക്കെ ഇതിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഹൈദർക്ക തിരിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ വിന്നറായത് ആ ഫിനാലയിലെ വോട്ടിംഗ് മാത്രം ഓഡിറ്റ് ചെയ്യപ്പെട്ടു, ബാക്കി വോട്ടിംഗ് ഒക്കെ പുള്ളിക്ക് എതിരായിരുന്നു. അല്ലെങ്കിൽ പുള്ളിക്ക് വോട്ട് വന്നപ്പോൾ പുള്ളിനെ മറച്ച്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് ഈ ഷോനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇതൊരു വലിയ കോർപ്പറേറ്റ് കമ്പനി മില്യൺസ് ചിലവാക്കി നടത്തുന്ന ഷോവാ. ഞാൻ വിശ്വസിക്കുന്നുണ്ടാവാം എന്ത്, നിങ്ങൾ ഒരാൾ കണ്ടന്റ് കൊടുക്കുന്ന ആൾ കൂട്ടിയും കുറച്ചുമൊക്കെ ചില സമയത്ത് മാറ്റങ്ങളും വോട്ടിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. അഖിൽമാരാര് വിന്നർ ആയിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. പുള്ളി എന്താണ് പറയാൻ പോകുന്നത്? പുള്ളി വിന്നർ ആയതുകൊണ്ടാണ് പുള്ളി നിങ്ങളുടെ ഇന്റർവ്യൂവിൽ ആ ഭാഗത്ത് പുള്ളി രണ്ട് കാലം അപ്പുറത്ത് ചവിട്ടിയത്. കാരണം വോട്ടിംഗ് മോശമാന്ന് പറഞ്ഞാൽ പുള്ളിക്കല്ലേ ബാധിക്കുക.
വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ മറ്റേ വോട്ടിംഗ് വോട്ടിങ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പുള്ളി പറഞ്ഞത്, അതായത് കുറേ വീക്കിലെ വോട്ടിങ്ങിലൊക്കെ കള്ളത്തരം കാണിക്കാം, ഫിനാലയിൽ പറ്റില്ല, അത് ഓഡിറ്റ് ചെയ്തു. എൻ്റെ പൊന്നു ഹൈദർക്ക, വലിയ വലിയ ഏജൻസികളാണ് ഇതിൻ്റെ ഓഡിറ്റിന് വരുന്നത്. ഞാനവിടെ നിന്ന ആളാണ്. ഞാനവിടെ ഏതാണ്ട് 76 ദിവസമാണ് ഞങ്ങളെ അന്നത്താണ് അത് ആ ഷോ ക്യാൻസലായി പോകുന്നത്.
അതെ അതെ,
അവിടെ നിന്ന ആളാണ് ഞാൻ. നമുക്ക് മനസ്സിലാവും ഒരു മത്സരാർത്ഥി പുറത്ത് പോകുമ്പോൾ എങ്ങനെയാണ്, നമുക്ക് അയാളുടെ വീക്ക് പ്രകടനം കണ്ടറിയും. പക്ഷെ ചിലപ്പോൾ അയാൾക്ക് പുറത്ത് ഭയങ്കര വോട്ടായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞത് അഖിൽമാരാരെ ഓരോ സ്റ്റേറ്റ്മെന്റും ഓരോ തരത്തിൽ എഴകീറി പരിശോധിക്കൊന്നും വേണ്ട. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളും ഇപ്പോൾ ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും അദ്ദേഹത്തിന് അനുകൂലം പറയും. പക്ഷെ ഞാൻ അദ്ദേഹം പറഞ്ഞ ആ ഒരു വിവാദത്തിനോടല്ല എൻ്റെ പ്രതികൂല നിലപാട്. അദ്ദേഹം പറഞ്ഞ വിവാദത്തിന് ശേഷം അദ്ദേഹം ആ വിവാദത്തിനെ മറയ്ക്കാൻ നോക്കുന്നതിൽ, അതായത് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നതിൽ ആണ് സംഭവം.
മനസ്സിലായി.
പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് 5th season ഭയങ്കര റിപ്പീറ്റ് വാല്യൂ. ആരാ പുള്ളിയോട് പറഞ്ഞു? ഏഷ്യാനെറ്റിൻ്റെ ആളുകളോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അവരൊരിക്കലും അവരുടെ ഒരു ഷോന് റേറ്റിംഗ് താഴെയാന്ന് പറയില്ല. പക്ഷെ പബ്ലിക് എന്താ പറഞ്ഞിരുന്നെന്ന്, സീസൺ 4 ആണ് ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. ഞാൻ മത്സരിച്ച സീസൺ ആയതുകൊണ്ടല്ല സീസൺ 2ഉം നല്ലത്, സീസൺ 1ഉം എല്ലാം നല്ലതാ, ആരും മോശം എന്നല്ല പറഞ്ഞത്. പക്ഷെ പുള്ളി പറയുന്ന കേട്ടാ 5 ആണ് ബിഗ് ബോസ്, ബാക്കിയെല്ലാം നമ്മുടെ താഴെയാണ്, നമ്മൾ തമ്പുരാൻ, ബാക്കിയുള്ളവർ അടിയെ. ആ പരിപാടി നടക്കൂല. അതാണ് ഇവിടെ വന്നിരിക്കാൻ കാരണം.
ആ രീതിയാണ് akhil marar തുടരുന്നത്.
ഒരു സംശയവും വേണ്ട, അങ്ങനെ തന്നെയാണ് പുള്ളി പറയുന്നത്.
പക്ഷെ അവിടെ akhil marar പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നു അല്ലേ? മത്സരാർത്ഥികൾ പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നു. രഘുവിന് തരുന്ന പൈസ അല്ല എനിക്ക് തരുന്നത്. ചിലപ്പം രഘു വലിയ രീതിയിൽ ഒരു ആർജെ ആയിരിക്കാം. ഞാൻ
ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ച കേസ് ഹൈദർക്കയുടെ ചോദ്യത്തിന് മുമ്പേ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ പഠിച്ച് അത് കേട്ടിട്ടാണല്ലോ ഞാൻ പ്രതികരിക്കാൻ പോകുന്നത്.
അതെ അതെ
പുള്ളി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? അതായത് പുള്ളി ഒരു ഡയറക്ടറാണ്, ഒരുപാട് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ,
പുള്ളി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോയപ്പോൾ പുള്ളിക്ക് കൊടുത്ത ശമ്പളമല്ല, പുള്ളിയുടെ അത്ര പോപ്പുലർ അല്ലാത്ത ഒരാൾ. എങ്ങനെയാണ് പോപ്പുലാരിറ്റി നിശ്ചയിക്കപ്പെടുന്നത്? ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അവരുടെ ദൈനംദിന വേതനവുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് അവർക്കുണ്ടാവും.
അതാണ് ചോദ്യം. ഓ
അതിനേക്കാൾ ഒരു രണ്ടരട്ടി കൊടുക്കും. കാരണം ഇവർക്കറിയുന്നത് സൈബർ ബുള്ളിങ് ഒക്കെ വരുന്നതാണ്, ഇവർ കുറേ ദിവസം വീടും കാര്യങ്ങളൊക്കെ മാറി നിൽക്കുന്നതാണ്. ഓരോ ആൾക്കും ഓരോ റേറ്റ് ഉണ്ട് ഹൈദർക്ക. എനിക്ക് akhil marar എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയുന്നത് ബിഗ് ബോസിൽ വന്നപ്പോഴാണ്. ഞാൻ RJ Raghu എന്ന് പറഞ്ഞ എന്നെ ഇവിടുത്തെ പബ്ലിക്കിന് അറിയുന്നത് ബിഗ് ബോസിൽ വന്നപ്പോഴാണ്. ഞാൻ 15 വർഷം കേരളത്തിലെ സുപ്രധാനമായ റേഡിയോ ബ്രാൻഡിൽ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് പറഞ്ഞൂടെ, എനിക്ക് പറഞ്ഞ ശമ്പളത്തിനേക്കാൾ കൂടുതലാണ് ഫുക്രു വാങ്ങിച്ചതെന്ന്, എന്നേക്കാൾ കൂടുതൽ ശമ്പളമാണ് ആര് വാങ്ങിച്ചതെന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞ അതൊരാൾ, ഞാൻ ഇപ്പോഴും പറയുന്നത് അർദ്ധരാത്രി കുട പിടിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നിങ്ങൾ വിന്നറായി, ആ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തി. അപ്പോൾ നിങ്ങൾക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നിങ്ങൾ വിവാദം ഉന്നയിക്കുന്നതിൽ മാത്രമേ എനിക്ക് അദ്ദേഹത്തിനോട് നിൽക്കാൻ പറ്റൂ. ബാക്കി പുള്ളി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റും പുള്ളി തന്നെ പുള്ളിയുടെ കൂടെ മത്സരിച്ച ആളുകൾ പ്രതികരിക്കുമ്പോൾ എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്. ആ റിനോഷ് എന്ന് പറഞ്ഞ ഏതോ ഒരു പയ്യൻ പ്രതികരിച്ചതിന് പുള്ളി പറയുന്നത് നിൻ്റെ കൂടെയൊക്കെ ഡിന്നർ കഴിക്കാൻ ആര് വരായിരുന്നു. എനിക്ക് ഒരാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഹ്യൂമിലേറ്റ് ചെയ്യുക? ഹൈദർക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, എനിക്കുണ്ട്, ഈ സ്ഥാപനത്തിൻ്റെ ഡ്രൈവറായി വർക്ക് ചെയ്യുന്ന ഒരാൾക്കുണ്ട് അല്ലേ? ഡ്രൈവർ എന്ന് പറഞ്ഞാൽ താഴ്ത്തി പറഞ്ഞല്ല, അയാൾക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്. നിൻ്റെ കൂടെയൊക്കെ ആരടാ വരിക എന്ന് ചോദിക്കാൻ അദ്ദേഹം ആരാണ്? വിന്നറായതാണോ അദ്ദേഹം പറയുന്നത്? അതൊന്നുമല്ല അതിൻ്റെ കാര്യം. ഞാനിപ്പോഴും പറയുന്നത് അദ്ദേഹം ഈ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് അട്ടർ ഫ്ലോപ്പ് ന്യായമാണ്, ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ കുറഞ്ഞ ശമ്പളം വാങ്ങിപ്പോയ ആളാണ്. പക്ഷേ ഇനി ബിഗ് ബോസിന് ശേഷം മറ്റൊരു പരിപാടിക്ക് മുമ്പ് ഞാൻ ശമ്പളം കൂട്ടി ചോദിക്കും. കാരണം എന്നെ അപ്പോഴാണ് ആളുകൾക്ക് അറിയാൻ പറ്റുന്നത്. RJ Raghu എന്ന് പറഞ്ഞാൽ കോഴിക്കോട് പ്രദേശത്തും ഞാൻ ദുബായിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ കുറച്ച് ശ്രോതാക്കൾക്ക് അറിയുന്ന ഒരാൾ മാത്രമായിരുന്നു അല്ലേ? എന്നെ ബിഗ് ബോസിൽ വിളിക്കുമ്പോഴാണ് ഓക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയുന്നത്.
അതെ അതെ.
അവിടെ വരുമ്പോൾ ഞാൻ എന്നോട് മറ്റേ കൊടുക്കുന്ന ശമ്പളം എനിക്ക് വേണമെന്ന് പറയാൻ പറ്റുമോ? ഇദ്ദേഹം ഇത് അറിഞ്ഞതപ്പോഴാ, പുറത്തിറങ്ങിയപ്പോഴല്ലേ അറിഞ്ഞത്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.